യുദ്ധം നടക്കുകയാണ് മദീനക്ക് ചുറ്റും മദീനയെ സംരക്ഷിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അതായിരുന്നു ആ ഒരു കെടങ് കുഴിച്ചു ആ കിടങ് കുഴിക്കാൻ നിർദ്ദേശം നൽകിയത് അഭിപ്രായം പറഞ്ഞത് ഇറാൻകാരനായിരുന്നവരാണ് അറബി സംസാരിക്കാത്ത സൽമാൻ എന്നവർ അബിൽ ഇസ്ലാം നിങ്ങൾക്കൊക്കെ വാപ്പയുടെ പേര് അഭിമാനം വാപ്പ ഈ ായിരുന്ന മനുഷ്യനാണ് എന്നാൽ ഞാൻ പറയുന്നു അബിൽ ഇസ്ലാം പിതാവ് ഇസ്ലാമാണ് എന്ന് പറഞ്ഞ സുഹാബിയാണിത് ഹന്ദത്തിന്റെ പരിസരം അബിബായമാരുമായി ചർച്ച നടത്തുമ്പോ മഹാനായ സൽമാൻ തങ്ങളെ കാണാനില്ല സൽമാൻ അവർ എഞ്ചിനീയർ ആണ് സുഹാബികൾ എഞ്ചിനീയർ ചോദിച്ചു അയിനെ സൽമാൻ സൽമാൻ തങ്ങൾ എവിടെ നോക്കുമ്പോൾ ഹെഡിന്റെ മലമുകളിലൂടെ ഒരു മനുഷ്യൻ നടക്കുന്നത് കണ്ടിട്ടുണ്ട് അവര് പറഞ്ഞു മലമുകളിലൂടെ നടക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട് വിജ്ഞാനം തേടി ഈമാൻ തേടി വിശ്വാസം അന്വേഷിച്ചു കൊണ്ട് കൊച്ചുനാണിൽ തുടങ്ങിയ ഇരുപത്തി അഞ്ച് വർഷം നീണ്ടുനിന്ന യാത്ര ചെയ്ത മഹാനാണിത് ജോലി അന്വേഷിച്ചു പോയ യാത്രയല്ല അഡ്വഞ്ചറിന് പോയ യാത്രയല്ല വേണ്ടി ഇസ്ഫഹാനിൽ നിന്ന് മൗസിലേക്ക് മൗസലിൽ നിന്ന് നാസിബീനിലേക്ക് നാസിബിൻ നിന്ന് തുർക്കിയുടെ അമൂരിയയിലേക്ക് അവിടെ നിന്ന് മക്കയിലേക്ക് മക്കയിൽ നിന്ന് മദീനയിലേക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ തുടങ്ങി യാത്രയാണ് പത്തിരുപത് വർഷം കഴിഞ്ഞ് മദീനയിൽ ഹബീബായ നിധങ്ങളെ കണ്ടുമുട്ടുകയും ആ തിരുമേനയെ തിരിച്ചറിയുകയും ചെയ്തപ്പോൾ ഹബീബിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് ചൊല്ലി ഹബീബിന്റെ ഹബീബിന്റെ ായി മാറിയ സുഹാബിയാണ് സൽമാനുസീറു വിജ്ഞാനം അന്വേഷിച്ചു നടത്തിയ വലിയൊരു യാത്ര ചെയ്ത മഹാൻ നമ്മൾ അറിയണം ആരാധകനായിരുന്നു മുതലാളിയായിരുന്നു എന്നും അവരുടെ ദേവാലയത്തിൽ പോയി തീ കത്തിക്കണം വിറകു വെച്ചു കൊടുക്കണം ആ നിർദ്ദേശമുണ്ടായിരുന്ന മോനാണിത് ഒരു ദിവസം എങ്ങാനും അന്നത്തെ ഈസാനബിയുടെ അനുയായികൾ അന്നത്തെ സത്യസന്ധരായ ക്രിസ്ത്യാനികൾ ഈശാനബിയെ പ്രവാചകനായി അംഗീകരിച്ചവർ ദൈവമായോ ദൈവപുത്രനായോ വിശ്വസിക്കാത്ത അന്നത്തെ സച്ചരിതരായ ക്രിസ്ത്യാനികളെ കണ്ടപ്പോഴേ അവരുടെ മതത്തിൽ ആകൃഷ്ടനായ സൽമാൻ തങ്ങൾ എവിടെയാണ് സത്യമെന്ന് അന്വേഷിച്ചു വീട്ടിന്റെ തടങ്കലിലാക്കപ്പെട്ട ആ സ്വഹാബി കൊച്ചു കൊച്ചു മോനാണത് പന്ത്രണ്ട് വയസ്സുള്ള മോനെ കൂട്ടുകാരുടെ സഹായത്താൽ തടങ്കലിൽ നിന്ന് മോചിതനായി ഓടുകയാണ് ഫലസ്തീനിലേക്ക് ഇറാനിൽ നിന്ന് ഫലസ്തീനിലേക്ക് ചെയ്ത യാത്ര ഒന്ന് ആലോചിച്ചു നോക്കൂ ഒരു കൊച്ചുമോൻ വാപ്പ മുതലാളിയാണ് കോടീശ്വരനാണ് ഒരേ ഒരു മകനാണുള്ളത് ആ മകൻ പക്ഷേ ചിന്തിച്ചു ഞാൻ ഈ ആരാധിക്കുന്ന വിഗ്രഹം ഞാൻ ആരാധിക്കുന്ന തീ ഇതാണോ ദൈവം ഒരു വിറക് ഞാൻ വെച്ചു കൊടുത്തില്ലെങ്കിൽ അണഞ്ഞു പോകുന്ന ഈ തീ എന്റെ ദൈവമോ എന്നെ സംരക്ഷിക്കുന്നത് എന്നെ സംരക്ഷിക്കുന്നതോ ഈ തീയാണോ പ്രപഞ്ചം പടച്ചത് ഇന്ന് ിൽ ചോദ്യം ചെയ്തുകൊണ്ട് ചിന്തിച്ച വളരെ ചാലഞ്ചിങ് ക്വസ്റ്റ്യൻസ് ചോദിച്ച മഹാനായ സൽമാൻ ഹു ഫലസ്തീനിൽ ആറു വർഷം അത് കഴിഞ്ഞ് വീണ്ടും യാത്ര തുടരുന്നു അവിടുത്തെ തന്റെ ഗുരുനാഥൻ മരിച്ചു പോയപ്പോ അവര് പറഞ്ഞു നിങ്ങൾ നിങ്ങൾ മോസിലേക്ക് പോയിക്കോ അവിടെ ഒരു നല്ല പുരോഹിതനുണ്ട് അയാളുടെ കൂടെ ജീവിച്ചോളൂ അവിടെ ചെല്ലുന്നു നാലോ അഞ്ചോ വർഷം അവിടെ അത് കഴിഞ്ഞപ്പോ നാസിബീനിലേക്ക് പോകാൻ പറഞ്ഞു ജിന്നുകളുടെ ജിന്നുകളുടെ തലസ്ഥാനമാണ് നാസിബീൻ എന്ന് പണ്ഡിതന്മാർ പറയും നാസിബീനിൽ ചെല്ലുന്നു മഹാനായ സൽമാൻഹു അവിടെ നിന്ന് പോകുന്നത് തുർക്കിയിലേക്കാണ് അമൂരിയയിലേക്കാണ് അമൂരിയിൽ നിന്ന് എട്ട് വർഷത്തോളം ഒരു ഗുരുനാഥന്റെ കൂടെ ജീവിച്ചപ്പോഴാണ് അയാളോട് ചോദിച്ചു ഗുരുനാഥനെ ഇനി ഞാൻ എങ്ങോട്ടാണ് പോകേണ്ടത് ഞാൻ എവിടെയാണ് പോകേണ്ടത് ആ സമയം ഗുരുനാഥൻ പറഞ്ഞു ഇനി നിങ്ങൾക്ക് പറഞ്ഞു തരാൻ ഒരു പുരോഹിതനും എന്റെ കയ്യിലില്ല അന്ത്യപ്രവാചകർ എന്ന് പറയുന്ന ഒരു പ്രവാചകൻ മദീന എന്ന് പിന്നീട് അറിയപ്പെടുന്ന രണ്ട് ചരൽ കല്ലുകളുള്ള മരുഭൂമിയുടെ നടുവിൽ കിഴക്കും പടിഞ്ഞാറും ചരൽ കല്ലുകളുള്ള മരുഭൂമിയുടെ നടുവിൽ ഈ തപ്പനകൾ വളരുന്ന സമൃദ്ധമായ ഒരു ഒരു ഫലഭൂയിഷ്ടമായ മണ്ണുണ്ട് എസിരിവെന്നാണ് അതിൻ്റെ പേര് ആ നാട്ടിൽ ആ നാട്ടിൽ വന്ന് പ്രഭകൊള്ളുന്ന ഒരു പ്രവാചകൻ വരാൻ സമയമായിട്ടുണ്ട് സൽമാൻ അതുകൊണ്ട് നീ അറേബ്യയിലേക്ക് പോയിക്കോ യൂറോപ്പിന്റെ കാലാവസ്ഥയാണ് തുർക്കിക്ക് അറിയാമല്ലോ അവിടെ നിന്ന് മക്കയിലേക്ക് യാത്ര പോയ ചെറിയ ചെറുപ്പക്കാരൻ ഇത് പത്തിരുപത് കൊല്ലത്തെ യാത്രയായിരുന്നു അത് ഇരുപത് കൊല്ലം നീണ്ട യാത്രയാണ് സത്യമന്വേഷിച്ചുള്ള യാത്ര അമൂരിയയിൽ നിന്ന് ഏതാനും ആടുകളെ മേച്ചു കിട്ടിയ പൈസയുമായി യാത്ര തിരിച്ചു മക്കയിലെത്തുമ്പോൾ അടിമയായി ആ സംഘം അവര് കാലുമാറി ഞങ്ങളുടെ കൂടെ വരാൻ ഞങ്ങൾക്ക് കാശ് വേണമെന്ന് പറഞ്ഞു ആടുകളെ വിറ്റുണ്ടാക്കിയ കാശ് ആ യാത്രാ സംഘത്തിന്റെ കയ്യിൽ കൊടുക്കണം എന്നിട്ട് നടക്കണം കൂടെ അവര് വാഹനപ്പുറത്തല്ല കൊണ്ടുപോകുന്നത് അങ്ങനെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത സൽമാൻ മക്കയിലെ വെച്ച് ടിമയാണെന്ന് പറഞ്ഞ് വിൽക്കുകയാണ് ഉണ്ടായത് ഒരു ജൂതനാണ് വാങ്ങിച്ചത് ആ ജൂതൻ തന്റെ അമ്മാവനുണ്ട് മദീനയിൽ അവർക്ക് മറിച്ചു വെച്ചു ആ ജൂതന്റെ കൂടെ ജോലി ചെയ്യുമ്പോഴാണ് ഈ തപ്പന മുകളിൽ കയറി ഈ തപ്പഴം പറിച്ചുകൊണ്ടിരിക്കുമ്പോഴല്ലെയോ അള്ളാഹുവിന്റെ റസൂലിനെ കുറിച്ച് തൻ്റെ യജമാനൻ തൻ്റെ യജമാനോടൊരു കൂട്ടുകാരൻ വന്ന് പറയുന്നത് ചാടി ഇറങ്ങി ഓടിയില്ലേ ഹബീബിന്റെ അടുത്തേക്ക് ആ ഹബീബിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോ തന്റെ ഷെയ്ഖ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ഈ പ്രവാചകൻ അറിയാൻ രണ്ട് വഴിയാണുള്ളത് ഒന്ന് സമ്മാനമായി കൊടുത്താൽ പ്രവാചകർ സ്വീകരിക്കും ദാനം കൊടുത്താൽ അവർ സ്വീകരിക്കില്ല അവർ തിന്നുകയില്ല പിന്നെ അവിടുത്തെ വലത് ഷോൾഡറിന്റെ പിറകിൽ ഒരു ചുവന്ന ഇറച്ചി കഷ്ണം പോലെ ഒരു അടയാളമുണ്ട് അത് പ്രവാചകത്വത്തിന്റെ സീലാണ് ഈ രണ്ട് ലക്ഷണവും ഉണ്ടെങ്കിൽ അറിയണം സൽമാൻ അത് സത്യപ്രവാചകനാണ് ഒരു കൈ നിറയെ നിറയെ ഈത്തപ്പഴം കൊണ്ടുപോയി കൊടുത്തിട്ട് പറഞ്ഞു തിരുമേനി ഇത് എന്റെ ദാനമാണ് അങ്ങേക്ക് ദാനമാണ് സ്വതക്കയാണ് പൊണ്ണിനി അത് സ്വീകരിച്ച് ഒന്നും കഴിക്കാതെ സ്വഹാബിമാർക്ക് വിതരണം ചെയ്തു എന്റെ അടയാളം ഒന്ന് പുലർന്നിരിക്കുകയാണ് ദാനം കഴിക്കൂല എന്നാൽ സമ്മാനം കഴിക്കും കുറച്ചു നാളുകൾ കഴിഞ്ഞ് വീണ്ടും ഒരു പിടി ഈത്തപ്പഴവുമായി വന്ന് പറഞ്ഞു ഇലൈ ഇത് എൻ്റെ ദാനമാ എൻ്റെ എന്റെ സമ്മാനമാണ് ഹതിയാണ് അതിലൊന്ന് നിമിതങ്ങൾ കഴിച്ചു ബാക്കി അനുയായികൾക്ക് വിതരണം ചെയ്തു കൊടുത്തു ഇനി കാണേണ്ടത് ചുമലിലെ ഒരു പ്രവാചകത്വത്തിന്റെ അടയാളമുണ്ട് ആ സീല് കാണണം അത് കാണാൻ എന്താണ് വഴി സൽമാൻ എന്നാ പോ കാത്തിരിക്കുകയാണ് എങ്ങനെ കാണും ചുമലിൽ വസ്ത്രമില്ലാത്തൊരു നേരം കിട്ടണം നിമിതങ്ങളോട് എനിക്ക് ചുമലെന്ന് കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നത് നിമിതങ്ങൾക്ക് എംബാറസ്മെന്റ് ഉണ്ടാക്കും അതുകൊണ്ട് ഞാനത് ചോദിക്കില്ല കാത്തിരുന്നു മദീനയിൽ ഒരു മരണം നടക്കുകയും ഒരു സുഹാബിയെ മറവ് ചെയ്തു കൊണ്ടിരിക്കുമ്പോൾ ഹബീബ് കൂടെയുണ്ട് അവിടെ ഇസാറാണ് ധരിച്ചത് അരമുണ്ട് വസ്ത്രം ഞങ്ങളുടെ ഷോൾഡറിൽ വസ്ത്രമില്ലായിരുന്നു ആ സമയം ഹബീബാബി ഞങ്ങൾ തോളിൽ വെച്ച ഒരു കഷ് ഒരു തുണി കഷ്ണമുണ്ട് ആ കഷ്ണം പൊങ്ങുമ്പോൾ അതിന്റെ അടിയിലൂടെ ആ ചുമലൊന്ന് കാണാൻ പാടുപെട്ടു നോക്കുന്ന സൽമാൻ എന്ന കൂട്ടുകാരനെ അള്ളാഹുവിന്റെ ഹബീബ് കണ്ടു ചോദിച്ചു സൽമാൻ നിങ്ങൾ എന്തോ ഒന്ന് കാണാൻ ആഗ്രഹിക്കുന്നുണ്ടല്ലേ അതേ എന്റെ വലത്തെ ചുമലാണോ നിങ്ങൾ നോക്കുന്നത് അതേ നബിയേ നിങ്ങൾക്ക് കാണണോ അതെ വസ്ത്രം വസ്ത്രമുയർത്തി കൊടുത്തു എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അമൂരിയായി ആ പുരോഹിതൻ ആ ക്രിസ്തീയ പുരോഹിതൻ പറഞ്ഞു കൊടുത്ത അടയാളം പ്രവാചകത്വത്തിന്റെ സീല് അവരുടെ ചുമലിന്റെ പിറകിലുണ്ട് എന്ന് പറഞ്ഞത് സൽമാൻ കണ്ടപ്പോ അവിടെ വീഴുകയായിരുന്നു ഹബീബിനെ കെട്ടിപ്പിടിച്ചുകൊണ്ടാണ് പറഞ്ഞതിന് അങ്ങയെ കാണാൻ ആയിരക്കണക്കിന് ഖാദങ്ങൾ താണ്ടി യാത്ര ചെയ്തവനാണ് ഞാൻ അങ്ങയെ കാണാൻ വേണ്ടി ചെയ്ത ത്യാഗം ഒരുപാടുണ്ട് ി ഇസ്ലാം സ്വീകരിക്കുമ്പോൾ സൽമാൻ തങ്ങൾ അടിമയായിരുന്നു നിബി തങ്ങൾ ഉടനെ പറഞ്ഞു സൽമാൻ നിങ്ങളുടെ അടിമത്തിൽ നിങ്ങളുടെ ഉടമസ്ഥനോട് ചോദിക്കണം എത്രയാണ് മോചനം ദ്രവ്യം എത്രയാ കാശ് വേണ്ടത് നിങ്ങളൊന്ന് റിലീസ് ചെയ്തു തരാൻ എന്ത് വേണം അപ്പോ മുതലാളി പറഞ്ഞു നാൽപ്പത് ഈത്തപ്പന അതിന്റെ വേരോടെ മണ്ണോടെ എനിക്ക് വേണം പുണ്യ നിബിയാണ് പറഞ്ഞത് സുഹാബികളെ സൽമാനു വേണ്ടി നമ്മൾ കൈകോർത്തു പിടിക്കണം നമ്മൾ അറിയണം നമ്മുടെ നമ്മുടെ നാടിൽ പാവപ്പെട്ട ഒരാളിന്റെ മകളുടെ കല്യാണം നടക്കുന്നു ഒരു വീട് വയ്ക്കേണ്ട പ്രയാസമുണ്ട് അല്ലെങ്കിൽ രോഗത്തിലാണ് ചികിത്സിക്കാൻ കാശില്ല നമ്മൾ മഹല്ലുകാർ കൈകോർത്തു പിടിച്ച് ആ മനുഷ്യനെ സഹായിക്കേണ്ട ബാധ്യത നമുക്കുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് ഇവിടെ സൽമാനിനു വേണ്ടി നാൽപ്പത് ഈത്തപ്പന വേണം അതിലൊന്ന് ഞാൻ ഞാനന്റെ കൈകൊണ്ട് നൽകുകയാണെന്ന് പറഞ്ഞ് ആദ്യത്തെ ഈത്തപ്പന ഹബീബിന്റെ കൈകൊണ്ട് നടുകയാണ് സ്വഹാബിമാരോട് പറഞ്ഞു പറ്റുന്നവരെ ഓരോന്ന് കൊണ്ടുവരണം നാൽപ്പത് ഈത്തപ്പനകളായി അത് വളർന്ന് വലുതായതിന്റെ ശേഷമാണ് സൽമാൻ മോചനം കിട്ടുന്നത് സൽമാൻ തങ്ങളുടെ തോട്ടം ഇന്ന് മദീനയിൽ സന്ദർശകർക്ക് തുറന്നു കൊടുത്തിട്ടുണ്ട് ഇപ്പൊ ചെന്നാൽ കാണാൻ പറ്റും അതിന്റെ പേര് ഇപ്പോ ഒരുപാട് സിയാറത്തിന്റെ കേന്ദ്രങ്ങൾ സന്ദർശകർക്ക് തുറന്നു വെച്ച കൂട്ടത്തിൽ മദീനയിലുണ്ട് സൽമാൻ വെച്ചോട്ടം ഉണ്ടവിടെ പുണ്യനിപിതങ്ങളുടെ കരങ്ങളാൽ ആദ്യത്തെ ഉദ്ഘാടനം ചെയ്ത് സൽമാൻ എന്നവർക്ക് മോചനം കൊടുക്കാൻ കാരണമായ ആ ഈ തപ്പനത്തോട്ടം സൽമാൻ എന്നവർ അറബി അറബിശ്ശേരിക്കറിയില്ലായിരുന്ന പേർഷ്യനാണ് ഇറാനിലെ ഭാഷയാണ് സംസാരിക്കുന്നത് സംസാരിക്കുന്നത് സൊഹാബികൾക്കിടയിൽ ഇങ്ങനെ നടക്കുമ്പോ സൊഹാബിമാർക്ക് അങ്ങനെയല്ലേ അവർ അറബികളാണല്ലോ അവർക്ക് മേന്മ തോന്നുന്നവരാ ഞങ്ങൾ വലിയവരാ ഞങ്ങളുടെ തറവാട് അങ്ങനെയാണ് ഇങ്ങനെയാണ് പൊണ്ണിനി പറഞ്ഞു സൽമാൻ ഒരറബി എന്ന് മാത്രമല്ല സൽമാൻ എന്റെ വീട്ടുകാരനാണ് സൽമാനു എന്റെ അഹുലു പെട്ട ആളാണ് സൽമാൻ എന്ന് ലഭിതങ്ങൾ പ്രഖ്യാപിച്ചു സൽമാനുൽ സൽമാൻ